അടുത്തൊരു സർപ്രൈസിലോട്ട് കടക്കുവാണ്. ഒരു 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 ആരാധിക, ഒരു ചെറിയൊരു ആരാധിക ആ ചേച്ചീനെ ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണം എന്ന് വലിയൊരു ആഗ്രഹം നമ്മളോട് പറഞ്ഞു. അപ്പൊ ആ ഒരു ആരാധികയെ നമ്മളിവിടെ കൊണ്ടുവരുവാണ്. ഓക്കെ, അപ്പൊ നേരെ നോക്കിക്കോളൂ.
തീർച്ചയായിട്ടും. കൊച്ചുകുട്ടിയാ,
ചെറിയ കൊച്ചാ, കണ്ണുറന്നോളൂ.
ഠോ.
ഓണനിലാവല്ലേ അമ്മയെന്ന നന്മ മലരല്ലേ,
ആ
ഏയ്.
ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ, ഞാനും ഈ അമ്മയ്ക്കു പൊന്നുണ്ണി.
ദേ അമ്മ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്
എന്താ പറയണ്ടേ ഡെയിൻ, എനിക്കറിയില്ല. വലിയ സന്തോഷം.
അമ്മ? നമ്മൾ ഇങ്ങനെ സർപ്രൈസ് ആക്കിയിട്ടാണ് രണ്ടുപേരും കൊണ്ടുവന്നത്. അപ്പോ ആ ചേച്ചി വിളിക്കൊക്കെ ഉണ്ടായോ ഇന്ന്?
ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് വരുന്നവരെ വിളിക്കാറൊന്നുമില്ല അങ്ങനെ.
ആഹാ, അല്ല, അപ്പോ ഇന്ന് വരുന്ന കാര്യം പറയണമെന്ന് ഉള്ളില് തോന്നിയിരുന്നോ?
സാധാരണ വരുമ്പോൾ ഏത് സാരി ഉടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇന്നൊന്നും പറഞ്ഞാനോ ഒന്നും വരുന്നൊന്നും അറിയില്ലല്ലോ.
ആഹാ.
അതുകൊണ്ട് ഒന്നും പറയില്ല. എനിക്ക് തോന്നണത് ഒരെണ്ണം ഉടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടമായ ഒന്നും എനിക്കറിയില്ല.
ഇതെൻ്റെ അമ്മ മാത്രമല്ല കേട്ടോ, എൻ്റെ ഗുരു കൂടിയാണ്. ജീവിക്കാൻ പഠിപ്പിച്ചതും നൃത്തം പഠിപ്പിച്ചതും എല്ലാം എൻ്റെ അമ്മയാണ്.
ആശ ചേച്ചി, സർപ്രൈസുകൾ തീരുന്നില്ല.
ഇനി എന്താ ഉള്ള രണ്ട് സർപ്രൈസും കഴിഞ്ഞു.
ഉത്തരയും കീർത്തനയും വരട്ടെ.
ആഹാ,
ഹലോ, നമസ്കാരം.
ഹലോ.
ദാ ഓ
ഷോഡൈനെ കീർത്തന വിഷ്വലില്ല, വിഷമായി പോയി.
ഉം സാരല്ല, കുഴപ്പമില്ല. ഉത്തരയുണ്ടല്ലോ, ചേച്ചി ഉണ്ടല്ലോ. ചേച്ചി,
ഞാനാണോ ചേച്ചി? ഹലോ ചേച്ചി,
അതായത് കീർത്തനയുടെ ചേച്ചിയാണല്ലോ.
എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി.
അതെ.
കേക്കണ്ടായിരുന്നു. ഓ, എന്താ അമ്മുന്റെ അമ്മ എന്നൊക്കെ കേക്കണ്ടായിരുന്നു.
ദേ ഇനിയിപ്പോ കാർന്നവരായിട്ട് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. കാർന്നവന്മാരൊക്കെ എത്തിയിട്ടുണ്ട്, ഇനി ഇവരായി ഇവര് സംസാരിക്കട്ടെ. ഓക്കെ, ആശ ചേച്ചി.
അടുത്ത
കീർത്തന വന്നിട്ടുണ്ട്.
ആ കീർത്തന,
എവിടെ അമ്മ? ആ അമ്മ വന്നിട്ടുണ്ട്.
കീർത്തന.
ശ്ശോ.
ഹലോ.
ശ്ശോ, നാണം വന്നല്ലോ എനിക്ക്.
കീർത്തനയൊക്കെ ഓടും അവിടുന്ന്.
കാണിക്കണോ?
നാണിക്കണോ അവള്.
ഹലോ.
അമ്മുന്റെ അമ്മ എന്നെ പരിചയപ്പെടുത്തൂ.
ഇതാണ് അമ്മു ഞാൻ പറയാറുള്ള ഡെയിൻ കേട്ടോ.
ശ്ശേ, അയ്യോ, ഹായ്.
ഹായ് ഡേ.
നമുക്ക് ആലോചിച്ചാലോ അമ്മു?
അത് നമുക്ക് പിന്നെ ആലോചിക്കാം.
ഡേനിന് നല്ല സ്റ്റൈൽ സെൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നോക്കാം.
ഉദയൻ.
Okay, thank you Ammu. അമ്മുന്റെ ഭാഗത്ത് ഇത് പോസിറ്റീവാ. Okay
Mummy, happy birthday.
Happy birthday അമ്മ.
Thank you ചക്കരേ, thank you ആവേ, thank you Kanna.
അമ്മ happy birthday.
അമ്മ, ഹാപ്പി ബർത്ത്ഡേ.
Thank you.
<laughs>